ഹലോ, ഒപ്പം നമസ്കാരം എല്ലാവർക്കും. ഞാൻ Dr. Megha Chaturvedi. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് vitiligo കുറിച്ചാണ്. നിങ്ങളുടെ മുൻ തലമുറയിൽ vitiligo ഉണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ തലമുറയിൽ vitiligo വരരുത് അഥവാ നിങ്ങൾക്ക് vitiligo പോലുള്ള സ്വയം രോഗപ്രതിരോധ രോഗങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകരുത്. രൂപപ്പെട്ടാൽ സ്വയം തടയാൻ നിങ്ങൾക്ക് പിന്തുടരാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും. കാരണം പലപ്പോഴും vitiligo അല്ലെങ്കിൽ ഏതെങ്കിലും സ്വയം രോഗപ്രതിരോധ രോഗം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്നു. ഇപ്പോൾ മുമ്പത്തെ അല്ലെങ്കിൽ മൂന്നാം തലമുറയിൽ ഏതെങ്കിലും ഓട്ടോഇമ്യൂൺ രോഗം ഉണ്ടായിരുന്നു എന്നും അത് നിങ്ങളുടെ തലമുറയിൽ ദൃശ്യമാകുന്നു എന്നും സാധ്യതയുണ്ട്. ഇത് vitiligo ആവേണ്ടതില്ല. ഇത് psoriasis, rheumatoid arthritis, S L E അല്ലെങ്കിൽ മറ്റു സ്വയം രോഗപ്രതിരോധ രോഗങ്ങളിൽ ഏതെങ്കിലും ആയിരിക്കാം. നിങ്ങൾക്ക് വെളുത്ത പാടുകൾ ഉണ്ടെങ്കിൽ അത് മുൻ തലമുറയിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി ബന്ധുക്കളിലോ ഉണ്ടായിരിക്കണമെന്നില്ല. അതിനാൽ ഏത് ഓട്ടോ ഇമ്മ്യൂൺ രോഗവും നിങ്ങളുടെ തലമുറയിൽ ഉണ്ടാകാൻ കഴിയും, അത് ഫസ്റ്റ് ഡിഗ്രി ബന്ധുക്കളിലും ഉണ്ടാകാം. ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ രോഗമുണ്ടെങ്കിൽ അത് നമ്മിലേക്ക് വരരുത് എന്ന ആശങ്ക ഉണ്ട്. അത് നമുക്ക് ഉണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്ത തലമുറയിലേക്ക് പാടില്ല. ഇത് ഒഴിവാക്കാൻ നിങ്ങൾ ചില കാര്യങ്ങൾ പാലിക്കണം. ഈ കാര്യങ്ങൾ പിന്തുടരാൻ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ട്രിഗർ ചെയ്യുന്നതും ഇമ്മ്യൂൺ റെസ്പോൺസിനെ ഹാമ്പർ ചെയ്യുന്നതുമായ ഒന്നും ചെയ്യരുത്. അതിനായി നിങ്ങൾ ഒരു നല്ല ജീവിതശൈലിയും ഭക്ഷണശീലങ്ങളും പിന്തുടരണം. അതുപോലെ നിങ്ങൾക്ക് അത്തരം രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളും പിന്തുടരണം. അതിനാൽ ഒന്നാമതായി നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ ജങ്ക് പ്രോസസ്സ് ചെയ്ത ഭക്ഷണം ഒഴിവാക്കണം. അതുവഴി നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം തടസ്സപ്പെടില്ല, നിങ്ങൾക്ക് അണുബാധ കുറയും. നിങ്ങളുടെ ഗട്ട് ആരോഗ്യകരമായ ബാക്ടീരിയകളാൽ നിർമ്മിതമാണ്. നിങ്ങളുടെ കുടൽ സംവിധാനം അസ്വസ്ഥമാകുകയോ നിങ്ങളുടെ അണുബാധകൾ കൂടുതലാകുകയോ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി അസ്വസ്ഥമാകുകയോ ചെയ്യുന്നിടത്ത് ഈ പ്രശ്നം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. മാത്രമല്ല, ഇത് തലമുറയിൽ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെളുത്ത പാടുകളോ മറ്റേതെങ്കിലും സ്വയം രോഗപ്രതിരോധ രോഗമോ ലഭിക്കും. അടുത്തതായി നിങ്ങൾ ശുചിത്വമായി ഭക്ഷണം കഴിക്കണം. എങ്ങനെ വൃത്തിയായി ഭക്ഷണം കഴിക്കാം? പച്ചക്കറികൾ കഴിക്കുക, പഴങ്ങൾ കഴിക്കുക, ചപ്പാത്തികൾ കഴിക്കുക, വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണം മുൻഗണന നൽകുക, ഋതുമാറ്റങ്ങളിൽ പരീക്ഷണങ്ങൾ നടത്തരുത്. ഉദാഹരണത്തിന്, ഇപ്പോൾ സീസൺ മാറുകയാണ്, വേനൽക്കാലം പെട്ടെന്ന് ആരംഭിച്ചു, ശൈത്യകാലം പോയി. അത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. ഞങ്ങൾ വളരെ വേഗത്തിൽ ഐസ്ക്രീം കഴിക്കുന്നു അല്ലെങ്കിൽ സീസൺ മാറുന്നു, അതേസമയം ഞങ്ങൾ തണുത്ത വെള്ളം കഴിക്കുന്നു, വിയർക്കുകയും എസിയിൽ വരികയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂടുതൽ മികച്ചതായി പ്രവർത്തിക്കും. ഒരുപക്ഷേ നിങ്ങളെ വേഗത്തിൽ പിടികൂടുന്ന ഇൻഫെക്ഷൻ നിങ്ങളെ പിടികൂടില്ല. ഇൻഫെക്ഷൻ കുറവാണെങ്കിൽ അവിടെ ഏതെങ്കിലും ഓട്ടോഇമ്മ്യൂൺ രോഗത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. അടുത്തതായി, ധാരാളം സൂര്യപ്രകാശത്തിലോ ധാരാളം സൂര്യപ്രകാശത്തിലോ രാസവസ്തുക്കളുടെ എക്സ്പോഷറുകളിലോ നിങ്ങൾ എക്സ്പോഷറുകൾ പരിമിതപ്പെടുത്തുന്നു. ഏതെങ്കിലും എക്സ്പോഷർ വെളുത്ത പാടുകൾ അല്ലെങ്കിൽ വെളുത്ത പാടുകൾ പോലുള്ള മറ്റേതെങ്കിലും രോഗങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ നിങ്ങൾ ധാരാളം ദോഷകരമായ രാസവസ്തുക്കളുമായോ വിഷവസ്തുക്കളുമായോ സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ നിങ്ങളുടെ ദൈനംദിന ദിനചര്യയിൽ തുടർന്ന് അത് ഒഴിവാക്കുക.
അടുത്തതായി നിങ്ങൾ മൃഗപ്രോട്ടീൻ എത്രയും കുറച്ച് കഴിക്കാൻ ശ്രദ്ധിക്കണം. കാരണം മൃഗപ്രോട്ടീൻ ദഹിപ്പിക്കാൻ വലിയ പരിശ്രമവും കുടൽ ബാക്ടീരിയയുടെ ധാരാളം സഹായവും വേണം. അത് ആരോഗ്യകരമാകേണ്ടതില്ല. അതിനാൽ കുടൽ ബാക്ടീരിയ ആരോഗ്യകരമായ രീതിയിൽ പ്രവർത്തിക്കാത്തപ്പോൾ നിങ്ങളുടെ മൃഗപ്രോട്ടീൻ ഉപഭോഗം കുടൽ സംവിധാനത്തെ അസ്വസ്ഥമാക്കുകയും കരളിനെ നശിപ്പിക്കുകയും ചെയ്യും. കരൾ അസ്വസ്ഥമാകുകയോ അതിന്റെ അളവുകൾ തടസ്സപ്പെടുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്വയം രോഗപ്രതിരോധ രോഗമോ മറ്റു രോഗങ്ങളോ ഉണ്ടാകാം. അടുത്തതായി നിങ്ങൾ ധാരാളം ഉപ്പ്, പഞ്ചസാര അല്ലെങ്കിൽ കഫീൻ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ അത് പരിമിതപ്പെടുത്തണം. നിങ്ങൾ ഇത് കഴിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പരിമിതമായ അളവിൽ സൂക്ഷിക്കുക. ചില വ്യായാമങ്ങൾ ചെയ്യുക. പുകവലി, മദ്യം, പുകയില, മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. അതിനാൽ ഉള്ളിൽ നിന്ന് പോരാടാനുള്ള നിങ്ങളുടെ കഴിവ് കേടാകരുത്. രോഗപ്രതിരോധ പ്രതികരണങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയും സമ്മർദ്ദം എടുക്കാതിരിക്കുകയും വേണം. നിങ്ങൾക്ക് കുറച്ച് സമയം നൽകുക. നിങ്ങൾക്കായി അരമണിക്കൂർ നീക്കിവെക്കുക. അതുവഴി നിങ്ങളുടെ ശരീരം എന്താണ് ആവശ്യപ്പെടുന്നതെന്നും നിങ്ങൾക്ക് അത് എത്ര നന്നായി നൽകാമെന്നും നിങ്ങൾക്കറിയാം. ഇത് ഒരു ലളിതമായ തത്വമാണ്. നാം നമ്മുടെ ശരീരത്തെ എത്രമാത്രം പരിചരിക്കുന്നുവോ അത് നമ്മെ വാർദ്ധക്യകാലത്ത് അത്രമാത്രം പിന്തുണയ്ക്കും. നിങ്ങൾക്ക് ഇത് ദീർഘകാലം പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, vitiligo, വെളുത്തുപാടുകൾ എന്നിവ വരാതിരിക്കാൻ വിശേഷിച്ച് നിങ്ങൾ ഒരു റിസ്ക് ഫാക്ടർ ആണ്. കാരണം ഇത് തലമുറകളായി വരുന്നുണ്ട്. തലമുറകളായി ഏതെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരികയാണെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് vitiligo എന്ന വെളുത്തുപാടുകൾ ലഭിക്കുന്നതിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ കഴിയും. നിങ്ങൾക്ക് സ്വയം രക്ഷിക്കാൻ കഴിയാത്ത പക്ഷം താഴെ നൽകിയ നമ്പറിൽ എന്റെ ടീമുമായി സംസാരിക്കുക, എന്നെ കാണാൻ വരിക, vitiligo ശരിയായ ചികിത്സ നേടുക. നന്ദി, സൂക്ഷിക്കുക.